അടിപൊളി ടേസ്റ്റ് നമുക്കിന്നൊരു കക്കയിറച്ചി ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി കക്ക നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിന് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നല്ലതായിട്ട് വേവിച്ചെടുത്തതാണ്. ഇതൊരു മുന്നൂറ് ഗ്രാമോളം ഉണ്ട് കേട്ടോ. അത്രയും കക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് മീഡിയം സവാളയും മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം പത്ത് പതിനഞ്ച് കൊച്ചുള്ളി എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതിനെല്ലാം ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഉള്ളിയെല്ലാം ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് സവാളയൊക്കെ അരിഞ്ഞെടുത്തുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. അത് പകുതി വരെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെന്ന് പറഞ്ഞാൽ കക്കയിൽ ഉപ്പിട്ടാണ് വേവിച്ചത്, അത് നോക്കി മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഇട്ട് നല്ലതായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ശക്കല മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണിനേക്കാളും കുറച്ചുകൂടെ കുറവായിട്ട് കൊടുത്തിരിക്കുന്നത്, കാരണം കക്കയിറച്ചി മഞ്ഞൾപ്പൊടി ഇട്ടാണല്ലോ വേവിച്ചെടുത്തത്. ഇട്ട് നല്ലതായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് വേവിച്ചെടുത്തിരിക്കുന്ന കക്കയിറച്ചി ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. കാരണം കക്കയിലോട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണമല്ലോ. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. കക്കയിലോട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കക്കയിറച്ചി നല്ലതായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ സമയം ഇതിലോട്ട് അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പം നമുക്ക് ചിലർക്ക് നല്ലതായിട്ട് കളറായി കറുത്ത് വരണം, ചിലർക്ക് അത്രയും കളറായി വരണ്ട. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തീ കൂട്ടിയിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കക്കയിറച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലിന് സബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.